പറയുന്നുണ്ട് ട്ടാ, ഞാനും ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്ന ഷോപ്പ് കുറച്ചൊക്കെ കച്ചവടമായി, പിന്നെയൊക്കെ വാടക ഭയങ്കര പെൻഡിങ് ആയി ഇട്ടുപോയി, പിന്നെ കൊടുക്കാൻ പറ്റാണ്ടായി, ഇപ്പോഴും കടമുണ്ടെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ കേൾക്കുമ്പോ നമുക്ക് പേടിയാവാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു തുടക്കത്തില് വേണ്ട, നമുക്ക് ഒന്നാമത് ലക്ഷങ്ങൾ ഇറക്കിയിട്ട് നമുക്ക് ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ ഓൺലൈൻ അല്ലാണ്ട് ഓഫ്ലൈൻ ഒന്നും നമുക്ക് നടത്താൻ പറ്റില്ല. അതിനുള്ള ലക്ഷങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ല. പിന്നെ ഓൺലൈൻ ആകുമ്പോൾ നമുക്ക് വീട്ടിൽ വെച്ചിട്ട് തന്നെ അത്യാവശ്യം ഡ്രസ്സുകൾ നമുക്ക് മൊബൈലിലൂടെ കാണിച്ചിട്ട് കൊടുക്കാനുള്ള ഡ്രസ്സുകളല്ലേ, അപ്പൊ പിന്നെ അത് മതി എന്ന് വിചാരിച്ചു.
ഇതെന്താ ഞാൻ ഇട്ടതെന്നറിയോ? നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു കാറില് അഞ്ചാറ് പെണ്ണുങ്ങള് ഷോപ്പ് നടത്തുന്നതിന് ഒരു മീറ്റിംഗ് കൂടാൻ വേണ്ടിയിട്ട് പോകുന്നതൊക്കെ വീഡിയോ ഷോർട്ടായിട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. പൊന്നാര മക്കളെ, ഞാന് വലിയ ബിസിനസ് വുമൺ അല്ല, എങ്കിലും PMEGP എന്ന് പറഞ്ഞ സംഭവം ഗവൺമെന്റിന്റെ ഒരു ലോൺ എടുത്തിരുന്നു. ഞാൻ അതിന് മുമ്പ് എനിക്ക് ഷോപ്പ് ഉണ്ട്, പക്ഷെ കുറച്ചും കൂടെ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട്, കുറച്ചും കൂടെ വലുതാക്കാൻ വേണ്ടിയിട്ട് അത് പിന്നെ അങ്ങനെ ഒരു ഇതെടുത്തിരുന്നു, ലോൺ എടുത്തിരുന്നു PMEGPന്റെ. അതിന് നമുക്ക് SSLC certificate മാത്രം മതി, നമുക്ക് ജാമ്യം നിൽക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. അപ്പോ അങ്ങനെ ആ ഒരു സംഭവം എടുത്തിട്ട് നമുക്കൊരു ട്രെയിനിങ് തരുന്നുണ്ട്. എല്ലാ കുട്ടികൾക്കും അറിയാവുന്ന കാര്യമാവും മിക്കവാറും. കുറച്ച് ദിവസം വണ്ടൂർ വെച്ചിട്ട് ആണ് നമുക്കുള്ള ട്രെയിനിങ് ഉണ്ടാവുക. അപ്പൊ ആ ട്രെയിനിങ്ങിൽ നമ്മൾ രാവിലെ വലിയ വലിയ ഓഫീസേഴ്സ് ആയിരിക്കും ആ ട്രെയിനിങ്ങിന്റെ മെയിൻ രാജാക്കന്മാരാണ് ഗവൺമെന്റിന്റെ. അവരൊക്കെ ലക്ഷങ്ങൾ പിന്നെ വാങ്ങിയിട്ട് ട്രെയിനിങ് കൊടുക്കുന്നതാണ്. ഗവൺമെന്റ് നമുക്ക് ഫ്രീ ആയിട്ടാണ് ആ ട്രെയിനിങ് തരുന്നത്. അതിനൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. അത് ഗംഭീര ട്രെയിനിങ് ആണ് ഉണ്ടാവുക. അതൊക്കെ നമ്മൾ നിന്നിട്ട് അവിടെ താമസിച്ചിട്ട് ചെയ്യാം, വന്നു പോയിട്ട് ചെയ്യാം. ഞാൻ വന്നു പോയിട്ടാണ് ചെയ്തിരുന്നത്, കാരണം എന്റെ മകളിവിടെ പ്രസവിച്ചെടുക്കുന്നത്. നമ്മളൊന്നും ഈ ഷോ കാണിക്കാൻ നിന്നിട്ടില്ല, അന്ന് ഈ സംഭവം ഇല്ല, യൂട്യൂബില്ല. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ചെറിയൊരു ഷോപ്പ് എടുക്കാൻ പോകുമ്പോ ഷോപ്പ് എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അതിനു വേണ്ടിയിട്ട് കുറച്ച് പെണ്ണുങ്ങളെ കൂട്ടിയിട്ട് അതിനുള്ള മീറ്റിംഗ്, അതിന്റെ സംഭവ വികാസങ്ങള് എന്തിനാണ് ഇതിങ്ങനെ പബ്ലിക്കിന്റെ മുന്നിൽ ഇങ്ങനെ എടുത്തിടുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇത്രയൊക്കെ കാണിച്ച് അത് ഉണ്ടാക്കുന്നത് കാണിച്ച് പിന്നെ ഉദ്ഘാടനം പറഞ്ഞ്, അത് ഉദ്ഘാടനത്തിന് വരുന്ന ടീം ആരാണെന്ന് പറഞ്ഞ്, വലിയ സിംഗർ ആണെന്ന് പറഞ്ഞ്, അങ്ങനെ എല്ലാവരും ക്ഷണിച്ച് സംഭവ ബഹുലമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു ഈ ഷോപ്പിനെ പറ്റിയിട്ട് പറഞ്ഞിരുന്നത്. പൊന്നാരെ, കുറച്ചെങ്കിലും അധ്വാനിച്ചിട്ട് ജീവിച്ച് അല്ലെങ്കിൽ കുറച്ചെങ്കിലും ബിസിനസ് ചെയ്തിട്ട് ജീവിക്കുന്ന ആൾക്കാർക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, കണ്ടിന്യൂ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണേ. ലൈവ് ഇട്ട് തെറി പറയുന്നതും ഒരു ബിസിനസ് ചെയ്തിട്ട് വരുമാനം ഉണ്ടാക്കിയിട്ട് മക്കൾക്ക് കൊടുക്കുന്നതും രണ്ടും രണ്ടാണ്. അതിനൊക്കെ കുറച്ച് പണിയുണ്ട്. അത് വേഗം വിചാരിച്ച മാതിരിയാണ്ട് നടക്കൂല, കാരണം കയ്യിലൊന്നും കിട്ടൂല. കിട്ടണമെങ്കിൽ 6 മാസം, ഇപ്പത്തെ കാലം നോക്കുകയാണെങ്കിൽ ഒരു വർഷമെങ്കിലും നമുക്ക് ആ ഷോപ്പ് ഓടിക്കൊണ്ടിരിക്കണം. അതിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ലാഭം നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റില്ല.
അതിന് നമ്മൾ കൊണ്ടും കൊടുത്തും വീട്ടും അതായിട്ട് വേണം നമ്മൾ അതിൽ കൊണ്ടു നടക്കാൻ. ചിലപ്പം നമുക്കതിന് വിജയിച്ചെന്ന് വരാം, ചിലപ്പം നഷ്ടം വന്നെന്ന് വരാം. ഇത് അതിന് പോലും ധൈര്യമില്ലാത്ത ആളാണ് ഭയങ്കര ഡയലോഗും കഴിച്ചിട്ട് ഈ പിന്നെ എന്താ പറയാ കാറിൽ പോക്കും വരവും സംഭവവും. ആര് അവിടുത്തെ ഷോപ്പ് ഒഴിയാൻ പറഞ്ഞെന്ന് ഷെരീഫ് തന്നെ പറഞ്ഞ വീഡിയോ നമുക്കറിയാം അവിടുന്ന്. കാരണം അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരാൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യം ഇവളെ ചാനൽ ഉണ്ട് എന്നുള്ള അറിയുമ്പോ ചാനൽ വന്ന് നോക്കിയാൽ തന്നെ അവള് ആരാണ്, അവളെ കൾച്ചർ എന്താണ് എന്നുള്ളത് മനുഷ്യന്മാർക്ക് മനസ്സിലാക്കിയാൽ അറിയാം. അപ്പൊ ഒരു ഷോപ്പുകാരനാണെങ്കിലും അയാൾ എന്താ കേട്ടോ, അയാളെ ഭാവി അയാളെ ജീവിതം കൂടെ അയാള് കണക്കൂട്ടും. ഇപ്പൊ ഇതിലൊരു സമോസന്റെ കാര്യം പറഞ്ഞിരുന്നു, 80,000 റുപ്യട്ടെ സമോസയ്ക്ക് പറഞ്ഞിട്ട്. അപ്പൊ ആ ഒരു കഥ നിങ്ങളെല്ലാരും കേട്ടിട്ടുണ്ടാവും. ഇതൊന്നും ഇല്ലാത്തതല്ല. ഇത്രയും നഷ്ടപരിഹാരം ഇതേപോലെ ഓരോരുത്തർക്കും വാങ്ങും. അപ്പൊ ഷോപ്പുകാരന് ഇനി ക്യാഷ് വാടക ഒന്നും കൊടുത്തിട്ടില്ല, പെൻഡിങ്ങിലാവുകയാണെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ അയാൾ വിളിക്കുകയോ പറയുകയോ എന്തെങ്കിലും ചൂടാവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവ നഷ്ടപരിഹാരം ഇങ്ങോട്ട് വാങ്ങും. അതല്ലെങ്കിൽ വീട്ടിൽ കണ്ട് കയറി ചെല്ലും, കയറി ചെന്നിട്ട് വേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പൊ ഭാര്യക്ക് അത് വേറെ പ്രശ്നമാവും. അപ്പൊ അവരുടെ ഫാമിലിയിൽ അത് മാറ്റർ മാറി. അപ്പൊ ഒരാൾക്ക് ഒരു സഹായത്തിന് അല്ലെങ്കിൽ അയാൾക്ക് 10 രൂപ കിട്ടാൻ വേണ്ടി ഒരു ബിസിനസ്സിന് ഒരു ഷോപ്പ് കൊടുത്തു കഴിഞ്ഞാല് വയ്യാവേലി ഇങ്ങോട്ടേക്ക് കഴുത്തി കൊടുത്തിട്ട മാതിരി. അപ്പൊ അതാ കണ്ടറിഞ്ഞിട്ട് അയാള് ഇതിന് ഒഴിയാൻ പറഞ്ഞതാണ്. അങ്ങനെ ഒഴിഞ്ഞതാണ് ഷോപ്പ്. പിന്നെ ഇറക്കി കൊടുത്ത സാധനങ്ങളൊക്കെ എന്തൊക്കെ അതും അടിയും പൊടിയും കൊടുത്തിട്ടാണ് ഇപ്പൊ ലൈവിൽ ഇട്ടിട്ട് കാട്ടുന്നത്. പിന്നെ എവിടെയെങ്കിലും പോയി വർക്ക് ചെയ്യാന്ന് വിചാരിച്ചാലും ഇതാണ് അവസ്ഥ. എവിടെ പോണോടത്തും അവൾക്ക് പറ്റിയ രീതിയിൽക്കനുസരിച്ചിട്ട് അവള് തക്കം പാർത്തിട്ട് അറ്റാക്ക് ചെയ്യും. എന്നിട്ട് പിന്നെ അവരെ ഭീഷണിപ്പെടുത്തും. നിന്റെ അടുത്തുള്ള നീ വന്നിട്ടുള്ള കാര്യം അറിയില്ലേ, ഇപ്പൊ ജിനുവിനെ അതുപോലുള്ള മറ്റുള്ളവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, നിന്റേത് അറിയില്ലേ, അതുപോലെ പല ആൾക്കാരുണ്ട്. നീ എനിക്ക് ഇട്ട വാട്സപ്പിലുള്ള ഇപ്പോഴും എന്റെ കയ്യിലുണ്ട്. അങ്ങനെ പറയുമ്പോ അത് ഇവളും അവിടെ കൂടിയിട്ടുണ്ടായിരിക്കും, പറഞ്ഞിട്ടുണ്ടാവും. ഒരു കാര്യം അങ്ങോട്ടൊന്നും പറയാതെ പിന്നെ ഇങ്ങോട്ട് പറയില്ലല്ലോ. അപ്പൊ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവിടെ പെൻഡിങ് കൊടുക്കും. മറ്റുള്ളവർ പറഞ്ഞത് എടുത്തിട്ടായിരിക്കും മുതലുണ്ടാക്കുക. ഇപ്പത്തെ ഒരു ട്രെൻഡിങ് ആണ്. അതായത് നല്ല രീതിയിൽ മറ്റുള്ളവരൊപ്പം കൂടും ചെയ്യും, ആടിപ്പാടും ചെയ്യും, ആസ്വദിക്കും ചെയ്യും, സുഖിക്കുകയും ചെയ്യും. എന്നിട്ട് നമുക്കത് പറ്റില്ല എന്നോ അല്ലെങ്കിൽ അവരെന്തെങ്കിലും നമ്മളോട് ചോദ്യം ചെയ്യലോ വന്നു കഴിഞ്ഞാൽ എന്താവും? പീഡന കേസാവും. പിന്നെ അങ്ങണ്ടായി ഇങ്ങണ്ടായി മറ്റേതായി കാണുന്നവർക്ക് സഹതാപം തോന്നും, 5 മക്കളെ തള്ളനെ പീഡിപ്പിച്ചില്ലേ. അപ്പോ ആ ഒരു ഇത് കണ്ട് വരുമ്പോ എന്താവും? കുടുംബത്തിലുള്ള മാന്യമര്യാദയ്ക്ക് നിൽക്കുന്നവരും മര്യാദക്കും മക്കളും കെട്ടിച്ചവരും ഒക്കെ ഉള്ള ആൾക്കാരുണ്ടാവും. അപ്പൊ അവർക്കത് എന്താ ഇമേജ് പ്രശ്നമാണ്, അവർക്ക് അഭിമാന പ്രശ്നമാണ്. അവര് നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്, അവർക്കത് പറ്റൂല. ഇവൾക്കതല്ല, ഇവൾക്കതൊന്നും അങ്ങനത്തെ ഒരു കാര്യമേ ഇല്ല. മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്ത് കയറി അങ്ങനെ ഒരു ലേശം ഒരു ഉളുപ്പോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടുണ്ടെങ്കിലോ ആരെങ്കിലും പറയുമ്പോ ഒക്കെ അങ്ങനെ അറ്റാക്ക് ചെയ്തുകൊണ്ട് നടക്കുക.
അങ്ങനെയാണോ? അതായത് ഉമ്മ പറഞ്ഞപ്പോ ഉമ്മാൻ്റെത്, ഷെരീഫ് പറഞ്ഞപ്പോ ഷെരീഫിന്റെ വീട്ടിൽ കണ്ടു കയറി. അതൊക്കെ എത്രമാത്രം എങ്ങനത്തെ രീതിയിലുള്ള സാധനമാണ് ഇത് എന്ന് ഏതൊരു മനുഷ്യനും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എത്രയോ കേസുകൾ അവിടെ അയൽവാസികൾക്ക് അറിയാവുന്നതാണ്, എത്രയോ കുടുംബങ്ങൾക്ക് അറിയാവുന്നതാണ്. പിന്നെ എന്തിനു പറയുന്നേ, നമ്മളെ ഇളച്ചന്മാര് അവരൊക്കെ നമ്മൾ ബഹുമാനിക്കേണ്ടതാണ്. അനിയത്തിമാര്, ഭർത്താക്കന്മാര് അന്യ തറവാട്ടിൽ നിന്ന് വന്ന് നമ്മളെ അനിയത്തിമാരെ അവർ പോറ്റുന്നുണ്ട്, നോക്കുന്നുണ്ട്. അവർക്ക് നമ്മളൊരു സ്ഥാനം കൊടുക്കണം. അവരെ കുറിച്ച് വരെ ഈ രീതിയിൽ അവൾ വിളിച്ചു പറഞ്ഞതാ. നാളെ എന്തൊക്കെ ഒരു ആവശ്യത്തിന് അവരൊക്കെ നമുക്ക് ആവശ്യം വരിക എന്നുള്ളത് നമുക്ക് ആർക്കും പറയാൻ പറ്റാത്തൊരു കാര്യമാണ്. അങ്ങനത്തെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ പറയാം. ഇവള് പറയുന്നത് നീ ആണെങ്കിൽ പറയൂലേ, മറ്റവരാണെങ്കിൽ പറയില്ലേ, നമുക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ പബ്ലിക്കിന്റെ മുന്നിൽ നമ്മളെ വീട്ടിലെ കാര്യങ്ങൾ പറയുമ്പോ നമുക്ക് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ തോന്നൂലേ, എങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ തോന്നൂലേന്ന്. എല്ലാവരുടെ വീട്ടിലും പ്രശ്നങ്ങളുണ്ട്, പ്രശ്നങ്ങളില്ലാത്ത വീടുകൾ ആർക്കുമില്ല. അതുപോലെ തന്നെ രഹസ്യങ്ങൾ എല്ലാവർക്കും ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യവും നീ രഹസ്യമായിട്ടുള്ള എല്ലാം പറയുന്നുണ്ടാ. ചെറുക്കന്റെ കൂടെ കറങ്ങാൻ പോണതും അവിടെ നിന്നതും ഇതാക്കിയതൊക്കെ നീ പബ്ലിക്കിന് മുന്നിൽ പറയുന്നുണ്ടോ? പക്ഷെ പബ്ലിക്കിനെ ഇറിറ്റേഷൻ ചെയ്യാനോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ പബ്ലിക്കിന് എന്തെങ്കിലും ഒരു സാധനം എരായിട്ട് ഇട്ട് കൊടുക്കാനോ നിന്നെ കൂടെ പറ്റുന്നുണ്ട്. കാരണം എന്താ, ഞാൻ ഇങ്ങനെ ജീവിക്കുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട്. ഇപ്പൊ കല്യാണം കഴിക്കാനും വേണ്ടിയിട്ടുള്ള പോകാന്നുള്ള ഒരു ഒരുക്കത്തിലാണ് നിൽക്കുന്നത്. അള്ളാഹു ആലം ഏത് ഒരുത്തനാണ് വരുന്നത് വെച്ചാൽ അവന്റെ കാര്യം കഥ കുത, അത്ര തന്നെ പറയാനുള്ളൂ. എന്താ പറയാ, മറ്റവന്റെ അവസ്ഥ തന്നെ വന്നൂടാ ഇല്ല. കാരണം ഇത്രയും നാക്കുള്ള സ്ത്രീനെ ഇസ്ലാമികപരമായിട്ട് പറയുമ്പോൾ ഇത്രയും നാക്കുള്ള സ്ത്രീകള്, അത് സ്ഥാനമാനങ്ങള്, ആൾക്കാരെ ബഹുമാനിക്കാത്തവര്, ചിട്ടമട്ടില്ലാത്തവര്, അദബില്ലാത്തവര്, അച്ചടക്കമില്ലാത്തവര്, അങ്ങനെയുള്ള സ്ത്രീകളെ കല്യാണം കഴിക്കാൻ തന്നെ ശരിക്കും പാടില്ല എന്നുള്ളതാണ്. അവരാ രീതിയിൽ തന്നെ വിട്ടുകൊടുക്കണം. കാരണം ആജീവനാന്തം കണ്ണീർ കുടിച്ച് നടക്കേണ്ടി വരും ആ പുരുഷൻ. പ്രശ്നങ്ങളോട് പ്രശ്നമാവും, സമാധാനം എന്ന് പറഞ്ഞ സാധനം കിട്ടില്ല. ഞാൻ ഇവള് കല്യാണം കഴിക്കാതെ ജീവിക്കാൻ വേണ്ടിയിട്ടും വേണ്ടി പറഞ്ഞതൊന്നല്ല. പക്ഷെങ്കിൽ നമുക്കിപ്പോ പബ്ലിക്കിന്റെ മുന്നിൽ വരച്ച് കാണിച്ചിരിക്കുന്നു ഇവള് ആരെന്നുള്ളത് ശരിക്കും മനസ്സിലാവും. ഉമ്മാൻ്റെതും മറ്റുള്ളവരുടെയൊക്കെ പറഞ്ഞപ്പോഴും അപ്പുറത്തുള്ളവരുടെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴും നമ്മൾ അത് അങ്ങനെയാണെന്ന് വിചാരിച്ചപ്പോഴും ഈ ചെയ്തത് ശരിയായിട്ടില്ല. ഷെരീഫിന്റെ വീട്ടിൽ പോയിട്ട് ഇത്രയും വൃത്തികെട്ട രീതിയിൽ, അതുപോലെ ഗൈസിന്റെ പറയണ്ടെങ്കിൽ നീ നിനക്ക് നാവില്ലേ, നിനക്ക് വീഡിയോ കൂടെ പറയാ, അത്രയും പറയാ, എത്ര ദിവസം പറഞ്ഞാൽ നിനക്ക് വരുമാനം ഉണ്ടാക്കിക്കൂടെ? അതിന് പകരം ഇതിന് മാത്രം നീ ആയോ? അവര് തൊടാത്തതാണ്, തൊട്ടാല് കേസ് വേറെ ആവുമെന്ന് വിചാരിച്ചിട്ട് തൊടാത്താണ്. എന്താ അവർക്ക് പറ്റും ചെയ്യും ഏത് രീതിയിലും സ്വസ്ഥത തരാതെ ജീവിപ്പിക്കാൻ. ഇപ്പൊ ഏകദേശം പറഞ്ഞാല് അവിടെയുള്ള ആൾക്കാർ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും മനസ്സിലായി നീ ആരെന്ന്. വെറുപ്പിച്ച് കയ്യിൽ കൊടുത്തു. ഒരു വ്യക്തിന്റെ മുഖത്ത് പോലും നോക്കാൻ സഹതാപത്തോടെ ഒരു വിധവ എന്ന് പറഞ്ഞിട്ടുള്ള നോക്കാൻ പോലും പറ്റാത്ത രീതിയിൽ വെറുപ്പിച്ച് സർട്ടിഫിക്കറ്റ് മേടിച്ചെന്നറിയാം. എന്തിനിത് ഇങ്ങനെയൊക്കെ പറയണത്? കുറച്ച് ആൾക്കാരുണ്ട്, അത് എനിക്ക് മനസ്സിലാവണില്ല എന്താണ് ഈ ആൾക്കാർ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. കുറച്ച് ആൾക്കാരുണ്ട് എന്തെന്നെ കാട്ടിയാലും സപ്പോർട്ട് ചെയ്യാൻ. ഈ സപ്പോർട്ട് ചെയ്യുന്നതിന്റെ പേരിലാണ് അവൾ ഇത്രയും വഷളാവുന്നത്.